അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ഇത് നിന്റെ അളിയന്റെ gift.
Hello, welcome back to our channel. Krish വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആട്ടോ. ഇന്നിതാ എൻ്റെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ ദേ ഞാനും എൻ്റെ വീട്ടുകാരെല്ലാവരും കൂടെ ദേ ഞങ്ങൾ അമ്പലത്തിലേക്ക് പോവുകയാണ്. അതായത് അച്ഛനില്ല, ഞാനും കൃഷ്മോളും അദ്രുട്ടനും അമ്മയും അനിയനും കൂടിയായിട്ട് പോകുന്നത്. അച്ഛൻ ജോലി സ്ഥലത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ഛന് ലീവ് കിട്ടാത്തതുകൊണ്ട് അച്ഛൻ കൂടെ വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലത്തിലാട്ടോ പോണത്, കുറത്തി അമ്പലത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഒരു ഇത്തിരി നേരം വൈകിട്ടുണ്ട്, അപ്പോൾ വേഗം പോവാട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ വേഗം തന്നെ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും അതിലോട്ടന്നെ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം തൊഴാനുള്ള ധൃതിയിലാട്ടോ. നമുക്കിവിടെ എത്തുമ്പോഴത്തേനൊരു പ്രത്യേക അനുഭൂതിയാണല്ലോ. ഇതേ നമ്മൾ ഈ ആൽപ്രദക്ഷിണമൊക്കെ ചെയ്ത് അപ്പോഴേക്കും നമുക്ക് മനസ്സിനൊക്കെ ഒരു കുളിര്, ഏതമ്പലത്തിൽ പോയാലും നമുക്കൊരു പ്രത്യേക അനുഭൂതിയൊക്കെ തോന്നും. അപ്പോൾ എന്താ വേഗം തന്നെ ഞങ്ങളിത് തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൃഷ്ണക്ക് ഇത് ഈ അമ്പലത്തിൽ പോണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ തൊഴാനും ചന്ദനക്കുറി ഇടാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വഴിപാടൊക്കെ ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് പ്രദക്ഷിണം ചെയ്തുകൊണ്ട് കേട്ടോ. അവൾക്കിങ്ങനെ നമ്മൾ വലിയ ആൾക്കാർ പ്രസാദമൊക്കെ കയ്യിലെടുത്ത് ചുറ്റുന്ന പോലെ അവൾക്ക് സ്വന്തം തൊടണം, സ്വന്തം കയ്യിൽ അവള് പിടിച്ചോളാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇതാക്കും കേട്ടോ. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല, അവൾ അവളെ കാര്യങ്ങളൊക്കെ നോക്കി നടന്നോളും. ദേ കൈ പിടിക്കാനും സമ്മതിക്കൂല. ദേ കണ്ടോ കുട്ടി കുറുമ്പി ഓരോ ഓരോ കുറുമ്പൊക്കെ കാട്ടി ഇങ്ങനെ നടന്ന് നടന്ന് വരിക കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ അവിടുന്ന് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ രാവിലെ. ഇനി അനിയൻ എന്തൊക്കെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അപ്പോൾ വേഗം തന്നെ അമ്പലത്തിൽ നിന്ന് പോന്നു കേട്ടോ. ഇന്നിതാ പ്രവേശനോത്സവം നടക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ പഠിച്ച സ്കൂൾ അത് ദേ നല്ല ഭംഗിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട് മക്കളെയൊക്കെ വരവേൽക്കാൻ. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തിയ ഉടനെ ദേ അമ്മ വേഗം നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയതായിരുന്നു. അപ്പം ഞങ്ങളിത് കഴിക്കുകയാണ്. മക്കൾ രണ്ടുപേരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. ഞാൻ കഴിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും ഇതേ യാത്രൂട്ടനെ എഴുന്നേറ്റുണ്ടായിരുന്നു. പിന്നെ ദേ അവനവിടെ കിടത്തി അവനൊറ്റയ്ക്ക് അവൻ്റെതായ കളികളൊക്കെ കളിച്ചുകൊണ്ട് നിൽക്കുക. രാത്രി ഇതേ അനിയൻ വന്നപ്പോഴാട്ടോ ട്വിസ്റ്റ്. അതായത് അവൻ ഇതേ സർപ്രൈസ് ആയിട്ട് വരുന്നു. കാരണം കേക്കൊക്കെ ആയിട്ട് വരുന്നത് കേട്ടോ. ദേ അവനെ അഗേട്ടനെ ഏൽപ്പിച്ചതായിരുന്നു കേക്ക് വാങ്ങാൻ ഏട്ടൻ്റെ വക. അപ്പോൾ അതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ദേ നല്ല ഭംഗിയുണ്ടായിരുന്നു കേക്കൊക്കെ കാണാനും കഴിക്കാനും രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തില്ല കുറച്ച് പിള്ളേരെയൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്ത്. പിന്നെ നമ്മളെ തറവാട്ടിലുള്ളവരും പിന്നെ അനിയൻ്റെ ഒരു ഫ്രണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവനെന്തേ കേക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കിരീടവും ചെങ്കോലും അതും ഇതൊക്കെ മേടിച്ചിട്ടാട്ടോ വന്നത്. ബർത്ത്ഡേന്റെ ആ കേക്ക് എന്താ പറയുക തൊപ്പിയും പിന്നെന്താ പൂത്തിരിയില്ലേ, പൂത്തിരിയൊക്കെ കത്തിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതൊക്കെ ഇപ്പൊ ദേ കൃഷ്ണമോള് ദേ എൻ്റെ കൂടെ കേക്കൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ദേ ഏട്ടനും വിളിക്കുന്നുണ്ട്, ഏട്ടനും കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ കേക്ക് കട്ടിങ്ങിൻ്റെ ഇതൊക്കെ. പിന്നെ എന്താന്ന് വെച്ചാല് കൃഷ്ണമോള് ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂടെ കേക്ക് മുറിക്കാൻ നിൽക്കുകയെന്ന്. അപ്പൊ ദേ അവൻ ഈ പൂത്തിരി കത്തിച്ചപ്പോ അവളാകെ പേടിച്ചു പോയിട്ടോ. കാരണം എന്താ പെട്ടെന്ന് അങ്ങോട്ട് കത്തിയപ്പോഴേ തീരെ പ്രതീക്ഷിക്കാണ്ട് കത്തിയതല്ലേ, അവര് രണ്ടുപേരും തന്നെ പെട്ടെന്ന് അങ്ങോട്ട് ഷോക്കായി പോയി, ഞെട്ടിപ്പോയിട്ടോ. അപ്പോ എന്താ പിന്നെ അവള് കൂടെ നിന്നതേ ഉള്ളൂ, മുറിക്കാൻ നിന്നില്ല കേട്ടോ.
Birthday to you. Happy birthday to you, Achu. Achukutty ഇന്നാ ആ അമ്മന്റെ ബർത്ത്ഡേ.
കിഞ്ഞെടുക്കണ. ഉണ്ട് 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 ഉണ്ട്. കൊടുക്കണോ? കേക്ക് വേണോ? എന്നാ കുറച്ച് കൊടുത്തല്ലേ.
ഏ
ഏട്ടനെ നിങ്ങൾ കൊണ്ട് ഇത് കാണിക്കും, ഫ്രണ്ട് കാണിക്കും.
ഫ്രണ്ടല്ല, ബാക്കാണ്. ആ
എന്താ ചായ കുടിക്കേ കിട്ടിയടാ?
കട്ട് ചെയ്യില്ല, അതിന് അടിണ്ടാവൂലേ?
ആ ഇത് gift അകത്തേക്കോ.
ഏയ് ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല.
അല്ല, വേറെ
അശ്വതി ഉണ്ടല്ലേ അവിടെ? അശ്വതി ഓളെ ഫ്രണ്ട് കാണിക്ക്.
അല്ലേ?
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
Thank you thank you.
ഇത് നിന്റെ അളിയന്റെ gift. യെസ്, കെട്ടിയവന്റെ gift.
ആണോ?
അളിയനവിടെ? അളിയ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിന് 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 കൊടുത്തിന്.
തുറന്നു നോക്കാം.
ഇതിന്റെ വക, ഇതിന്റെ വക വലുത്.
വലുത്.
ഏ
അമ്പാട്ടികളെ, ഇതാട്ടോ gift. gift ഏട്ടന്റെ ഗിഫ്റ്റാ.
അത് കട്ടാക്കില്ലേ?
ഇതിന്റെ വാങ്ങിയതാ.
കായ് കൊടുത്ത് വാങ്ങിയതാ.
ഞാൻ
ഇതൊന്നുമല്ല.
അപ്പോൾ ഇതാ നമ്മളെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ ഇവിടെ കഴിഞ്ഞു കേട്ടോ. പെട്ടെന്ന് ഇതാ കേക്കൊക്കെ കൊണ്ടുവന്നു. ഏട്ടൻ പറഞ്ഞിട്ട് ഓൻ കേക്ക് വാങ്ങി, ഓൻ്റെ വക gift കിട്ടി, ഏട്ടൻ്റെ വക gift കിട്ടി. ഒക്കെ unexpected ആയിരുന്നു. അപ്പോൾ ഇതാ പെട്ടെന്ന് റെഡി ആയതാട്ടോ, തീരെ പ്രതീക്ഷിച്ചില്ലായിരുന്നു. അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് ആഘോഷിച്ചു, ചെറിയ രീതിയിൽ ഭംഗിയായിട്ട് അങ്ങോട്ട് ആഘോഷിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഈ കുഞ്ഞു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത്. Bye bye, see you.